അസാമാന്യമായ ബഹളം നടക്കുന്നു മോദിയുടെ ഒരു പ്രസംഗത്തെ ചൊല്ലി. ആ പ്രസംഗത്തിൻ്റെ ഒരു ചെറിയ ഭാഗം ഞാൻ പറയാം. മോദി പറഞ്ഞു, നമ്മളുടെ വീട്ടമ്മമാരുടെ എല്ലാം താലി വരെ അഴിച്ചെടുക്കാനാണ് കോൺഗ്രസിൻ്റെ നോട്ടം. ഇത് മോദി പറഞ്ഞതാണ്. വാക്കുകൾ ഇതേപോലെ അല്ലെങ്കിലും അല്പസ്വല്പം വ്യത്യസ്തമാകാം. നിങ്ങളൊക്കെ കേട്ട പ്രസംഗമാണത്. അത് അച്ചടിച്ചു വന്നു, പത്രത്തിൽ വന്നു, വൻ ബഹളമൊക്കെയായി. ആ കോൺഗ്രസ് മോദി നുണ പറയുന്നു എന്നൊക്കെ പറഞ്ഞു. ശരി, മോദി നുണ പറഞ്ഞെങ്കിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തൊരു നുണയൊക്കെ പറയാമല്ലോ. കോൺഗ്രസ്സിന് നുണ പറയാമോ? നമുക്ക് ആ രീതിയിലൊന്ന് നോക്കാം. സി എ എ എന്ന പ്രശ്നമുണ്ടല്ലോ, പൗരത്വ ഭേദഗതി നിയമം. അത് പൗരത്വം കൊടുക്കാനുള്ളതാണോ എടുക്കാനുള്ളതാണോ? കൊടുക്കാനുള്ളതല്ലേ. പക്ഷേ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ചേർന്ന് പ്രചരിപ്പിച്ചത് എന്താ? അത് പൗരത്വം എടുക്കാനുള്ളതാണ്. അങ്ങനെ ഇന്ത്യൻ മുസ്ലിങ്ങളിലെ എല്ലാം പൗരത്വം എടുത്തു കളയുമെന്നും ഇവരെയൊക്കെ കപ്പൽ കയറ്റി പുറം രാജ്യത്തേക്ക് അയക്കുമെന്നും പറഞ്ഞ് ഇപ്പോഴും പ്രചരിപ്പിക്കുന്നില്ലേ? അത്ര വലിയൊരു നുണ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുമൊക്കെ പറയാമെങ്കിൽ ഒരു ചെറിയ നുണ മോദിക്കും പറയാം. എന്നാൽ പോലും മോദി നുണ പറഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോയിൽ വെൽത്ത് റീഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞൊരു ആശയമുണ്ട്. ഈ വെൽത്ത് റീ റീഡിസ്ട്രിബ്യൂഷൻ എന്ന് വെച്ചാൽ എന്താ? നമ്മളുടെ ഒരു ഭൂപരിഷ്കരണം പോലെ സ്വത്ത് പരിഷ്കരണം. ഭൂപരിഷ്കരണത്തിൽ കണ്ടില്ല, കുടികിടപ്പുള്ള ആൾക്കാർ പത്ത് സെൻറ്റ് അയാൾക്ക് നിങ്ങൾ കൊടുക്കണം, നിങ്ങൾക്ക് പതിനഞ്ച് ഏക്കർ വരെ കൈവശം വയ്ക്കാം, ബാക്കി സർക്കാരിലേക്ക് കൊടുക്കണം. ഇങ്ങനെ ഭൂമി സർക്കാരിൻ്റെ അല്ലെങ്കിൽ മറ്റുള്ളതിൻ്റേതാക്കി മാറ്റുന്ന ഏർപ്പാടായിരുന്നു ഭൂപരിഷ്കരണം. ഇത് സ്വത്ത് പരിഷ്കരണമാണ്. നിങ്ങളുടെ സ്വത്ത് മുഴുവൻ സർക്കാർ പരിശോധിക്കും, എത്രയുണ്ടെന്ന് നോക്കും. നിങ്ങളുടെ ഭൂമി, നിങ്ങളുടെ വീട്, നിങ്ങളുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ്, നിങ്ങളുടെ കയ്യിലുള്ള സ്വർണം, വെള്ളി, മറ്റ് സാധനങ്ങൾ, ഇതെല്ലാം സർക്കാർ സർവേ നടത്തി പരിശോധിക്കും. എന്നിട്ട് ഇപ്പോഴൊക്കെ നമ്മളുടെ വീട്ടിലെ ഒരു ഗൃഹനാഥൻ മരിച്ചു കഴിഞ്ഞാൽ അങ്ങേരുടെ സ്വത്ത് ആർക്കുള്ളതാണ്? ഭാര്യയ്ക്കും മക്കൾക്കും ഉള്ളതാണ്. ഇത് അങ്ങനെ ആയിരിക്കില്ല. ഇതാണ് മോദി പറയാൻ കാര്യം. നിങ്ങളുടെ കെട്ടുതാലി വരെ ഇവർ അറുത്തുകൊണ്ട് പോകും. കാരണം ഒരാൾ മരിച്ചാൽ അയാളുടെ സ്വത്തിൻ്റെ അവകാശി സർക്കാരാണ്. പിന്നെ അയാളുടെ മക്കൾക്ക് എന്ത് കൊടുക്കണം എന്ന് സർക്കാർ തീരുമാനിക്കും, അയാളുടെ ഭാര്യയ്ക്ക് എന്ത് കൊടുക്കണം എന്ന് സർക്കാർ തീരുമാനിക്കും. ഇത് കമ്മ്യൂണിസ്റ്റുകാർക്കും സന്തോഷം ഉണ്ടാക്കുന്ന ഏർപ്പാടാണ്. അവരുടെ സോഷ്യലിസം ഇങ്ങനെയാണല്ലോ. എൻ്റെ കയ്യിൽ ആയിരം രൂപയുണ്ട്, നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപ എടുത്ത് നിങ്ങൾക്ക് തരിക, അപ്പോൾ എനിക്കും അഞ്ഞൂറായി നിങ്ങൾക്കും അഞ്ഞൂറായി.
അങ്ങനെ നിങ്ങൾക്ക് ചുളുവിൽ പണക്കാരാവാം. ഇതാണ് സോഷ്യലിസം. അഥവാ സോഷ്യലിസമായിട്ട് നമ്മുടെ നാട്ടിൽ കൊണ്ടാടപ്പെടുന്ന ഏർപ്പാട് ഇതാണ്. ഉള്ളവൻ്റെ കയ്യിൽ നിന്ന് സ്വത്ത് തട്ടിപ്പറിച്ചെടുത്ത് ഇല്ലാത്തവന് കൊടുക്കുക, എല്ലാവരെയും തുല്യമാക്കുക. ഇപ്പോൾ സ്വത്തുണ്ടാക്കാൻ കുറച്ച് പേരും അതനുഭവിക്കാൻ വേറെ കുറച്ച് പേരുമായിട്ട് ഒരു സെറ്റപ്പ്, അതാണ് സോഷ്യലിസം. ഇതിനകത്ത് നിങ്ങളുടെ സ്വത്തിൻ്റെ കണക്കെടുക്കുമ്പോൾ നിങ്ങളുടെ കെട്ടുതാലിയുടെ കണക്കും വരും. അപ്പോൾ കെട്ടുതാലിയിൽ നിങ്ങൾക്ക് അവകാശം ഇരുപത്തഞ്ച് ശതമാനമേ ഉള്ളൂ. അപ്പോൾ കെട്ടുതാലിയുടെ എഴുപത്തഞ്ച് ശതമാനം കട്ട് ചെയ്ത് സർക്കാർ കൊണ്ടുപോകും. ഇതാണ് മോദി പറഞ്ഞതിൻ്റെ ചുരുക്കം. ഇത് ഇങ്ങനെയാണ് എന്ന് ഇന്നലെ സാം പിട്രോഡ അമേരിക്കൻ പത്രത്തോട് പറഞ്ഞു. അവർ ചോദിച്ചു, ഇതെന്താ ഈ വെൽത്ത് ഡിസ്ട്രിബ്യൂഷൻ എന്ന് വെച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? സാം പിട്രോഡ പറഞ്ഞു, അമേരിക്കയിലെ ചില സ്റ്റേറ്റുകളിൽ ചില സ്റ്റേറ്റുകളിൽ നടപ്പിലുള്ള നിയമമാണ്. അതായത് ഒരാൾ മരിച്ചാൽ ഓട്ടോമാറ്റിക്കലി അയാളുടെ സ്വത്തുക്കൾ അയാളുടെ മക്കൾക്കും ഭാര്യയ്ക്കും കിട്ടുകയില്ല. അത് സർക്കാരിൻ്റെ ആയിരിക്കും. സർക്കാർ തീരുമാനിക്കും ഇരുപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ അമ്പത് ശതമാനം കൊടുക്കണോ വേണ്ടയോ എന്നൊക്കെ. ചില അമേരിക്കൻ സ്റ്റേറ്റുകളിൽ അൻപത് ശതമാനം കൊടുക്കുന്നുണ്ട് പോലും, ചിലർ ഇരുപത്തഞ്ച് ശതമാനം കൊടുക്കുന്നുള്ളൂ പോലും. അപ്പോൾ സാം പിട്രോഡ പറഞ്ഞു, ഇതാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ കോൺഗ്രസ് കുടുങ്ങി. മോദി നുണ പറഞ്ഞു നുണ പറഞ്ഞു എന്നൊക്കെ മോദി പറഞ്ഞത് സത്യമാണ്. മോദി ഇത് നേരത്തെ കണ്ടറിഞ്ഞു എന്നേ ഉള്ളൂ, വിളിച്ചു പറഞ്ഞു എന്നേ ഉള്ളൂ. ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി ഇതാണ് കോൺഗ്രസിൻ്റെ ഉദ്ദേശം. ശരിക്ക് പറഞ്ഞാൽ താലി അറക്കുക എന്ന് പറഞ്ഞാൽ കുടുംബം തൊലയ്ക്കുക എന്നാണ് അർത്ഥം. താലി അറക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? തമിഴ്നാട്ടിൽ ഡി എം കെയുടെ നേതൃത്വത്തിൽ, കേരളത്തിൽ ഡി വൈ എഫ് ഐയുടെ നേതൃത്വത്തിൽ താലി അറപ്പൽ സമരം നടന്നതാണ്. ഇവർക്ക് ഒരു ബഹുമാനമോ മതിപ്പോ ഒന്നും തന്നെ താലിയെപ്പറ്റി ഇല്ല. വീട്ടമ്മമാർ അവരുടെ താലി വളരെ ഭദ്രമായിട്ട് സൂക്ഷിക്കുന്നു, അതിലൂടെയാണ് അവരുടെ കുടുംബം നിലനിന്ന് പോകുന്നത് എന്നവർ വിചാരിക്കുന്നു. കാര്യമൊക്കെ ശരിയാണ്. ഈ ഡി വൈ എഫ് ഐക്കും ഇല്ല, ഡി എം കെക്കും ഇല്ല, കോൺഗ്രസിനുമില്ല. കുടുംബം എന്ന സങ്കല്പം തന്നെ ഇവർക്ക് അന്യമാണ്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ രാഹുൽ ഗാന്ധി കല്യാണം കഴിക്കാതെ ഇങ്ങനെ കാള കളിച്ച് നടക്കുന്നത് തന്നെ കുടുംബം എന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ വിശ്വാസമില്ലാഞ്ഞിട്ടായിരിക്കാം. അങ്ങനെ ആയ ആവണമല്ലോ. ആ സ്വഭാവം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഊഹിക്കാൻ പറ്റും. He doesn't have any respect for family system. എന്നാൽ ഭാരതത്തിൻ്റെ നിലനിൽപ്പ് ഫാമിലി സിസ്റ്റത്തിലാണ് താനും. കോൺഗ്രസ്സുകാരിപ്പോൾ പറയുന്നത് സാം പിട്രോഡ ഞങ്ങളുടെ ആളല്ല. ഏ നിങ്ങളുടെ ആളല്ലേ? നാഷണൽ ഹെറാൾഡ് കേസിൽ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കമ്പനിയുടെ ഡയറക്ടറാണെന്ന് പറഞ്ഞിട്ട് നാഷണൽ ഹെറാൾഡ് കേസിൽ വന്ന് ജാമ്യം എടുത്തിട്ട് നിൽക്കുകയാണ് സാം പിട്രോഡ. അയാളെ ഇപ്പോൾ ബൈബിളിൽ പറഞ്ഞ പോലെ ഇവനാര്, ഇവനെ ഞാൻ അറിയുന്നില്ല എന്നാണ് കോൺഗ്രസ്സുകാർ ജയറാം രമേശ് പറയുന്നത്. ജയറാം രമേശിനേക്കാൾ വലിയ കോൺഗ്രസ്സുകാരനാണ് സാം പിട്രോഡ.
അത് ജയറാം രമേശിനെ അറിഞ്ഞുകൂടെ? ആ സാം പിട്രോഡയാണ് പറഞ്ഞത്, ഇതാണ് പരിപാടി, ഞങ്ങളുടെ വെൽത്ത് റീഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ് ഉദ്ദേശിക്കുന്നത്, കുടുംബങ്ങളുടെ എല്ലാം സ്വത്ത് രാജ്യത്തിൻ്റെതാക്കി മാറ്റുക. ഇതിന് ഭരണഘടനയിലൊരു വകുപ്പും അവർ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് നിർദ്ദേശക തത്വങ്ങളിൽ തേർട്ടി നയൻ ബി എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്. ആ വകുപ്പ് പ്രകാരം ഈ സ്വത്ത് പിടിച്ചെടുക്കാം, പ്രൈവറ്റ് സ്വത്ത് പിടിച്ചെടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ടൊരു കേസൊക്കെ നടന്നിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ. ആ കേസിൽ സുപ്രീം കോടതി പറഞ്ഞു, ഇതിങ്ങനെ ആളുകളുടെ സ്വത്ത് പിടിച്ചെടുക്കാനൊന്നും ഈ വകുപ്പ് ഉപയോഗിക്കാൻ പറ്റില്ല, ഇതിൻ്റെ അർത്ഥം വേറെയാണെന്ന്. പക്ഷേ ആ ബെഞ്ചിൽ തന്നെ ഒരു ജഡ്ജിയായിരുന്ന V R Krishna Iyer V R Krishna Iyer അതിൽ വിയോജനവാദം എഴുതി. വിയോജൻ വിയോജിച്ചുകൊണ്ടുള്ള വിധിയായിരുന്നു വി ആർ കൃഷ്ണയ്യർ. കൃഷ്ണയ്യർ പറഞ്ഞു, ഈ വകുപ്പ് പ്രകാരം നിങ്ങൾക്ക് ആരുടെ സ്വത്ത് വേണമെങ്കിലും തട്ടിയെടുക്കാം സർക്കാരിന് എന്ന് കൃഷ്ണയ്യർ എഴുതി വെച്ചു. ഇപ്പോൾ ആ കേസ് പുനർവിചാരണയ്ക്കെടുക്കുന്നു. പുനർവിചാരണയല്ല, വേറൊരു രീതിയിൽ അത് സുപ്രീം കോടതിയിൽ വന്നിരിക്കുന്നു. സുപ്രീം കോടതിയിൽ വന്നപ്പോൾ സുപ്രീം കോടതി അത് വിശാല ബെഞ്ചിന് വിട്ടു. ഇപ്പോൾ വിശാല ബെഞ്ച് അത് പരിശോധിക്കാൻ പോവുകയാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ ആശയം ഏകദേശം ഉള്ളതാണെന്നും അതിനകത്ത് ഭരണഘടനയിൽ ചെറിയൊരു തിരിമറി വരുത്തി കഴിഞ്ഞാൽ അവർക്കത് നടപ്പിലാക്കാമെന്നും അതിന് കൃഷ്ണയ്യരെ പോലെയുള്ള ജഡ്ജിമാർ പണ്ട് കൂട്ടുനിന്നിട്ടുണ്ടെന്നും. കൃഷ്ണയ്യർ കമ്മ്യൂണിസ്റ്റായിരുന്നല്ലേ, എല്ലാവർക്കും അറിയാമല്ലോ. കൃഷ്ണയ്യർ ജഡ്ജി, നീതി ബോധമുള്ള ആൾക്കാരൊക്കെ ശരിയാണ്, പക്ഷേ ഉള്ളിൽ കമ്മ്യൂണിസ്റ്റായിരുന്നു. പുള്ളിയുടെ ജഡ്ജ്മെൻറ്റ്സ് എല്ലാം കമ്മ്യൂണിസ്റ്റുകാർക്ക് അനുകൂലവുമായിരുന്നു, അതിലൊന്നും ആരും തർക്കമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ജഡ്ജിമാരും ഉണ്ടെന്നും മോദിക്കറിയാം. അതുകൊണ്ടാണ് മോദി ഇത് ജനസമക്ഷത്ത് വെച്ചത്. ഇനി നിങ്ങൾ തീരുമാനിക്കുക എന്ത് വേണം, നിങ്ങളുടെ സ്വകാര്യ സ്വത്ത് പോലും അന്യൻ്റെ കയ്യിലേക്ക് പോകും. ഇത് കൂടാതെ കോൺഗ്രസ് ഭംഗ്യന്തരേണ അവർ ഈ വകുപ്പും ചട്ടമൊന്നും തൊടാതെ സൂത്രത്തിന് എഴുതി വെച്ചിരിക്കുകയാണ്. ഈ ഇരുപത്തേഴ് ശതമാനം സംവരണമുണ്ടല്ലോ ഇപ്പം നമ്മുടെ നാട്ടിൽ ഒ ബി സിക്ക് സംവരണം ഇരുപത്തിരണ്ട് ശതമാനം ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബ്, ഇരുപത്തേഴ് ശതമാനം ഒ ബി സി. ഇതാണ് ജനറൽ പ്രിൻസിപ്പിൾ. അങ്ങനെ നാൽപ്പത്തൊമ്പത് ശതമാനത്തിലെത്തി നിൽക്കുകയാണ്. ഈ ഒ ബി സിയുടെ കൂട്ടത്തിൽ അവർക്കുള്ളിൽ മുസ്ലിങ്ങൾക്കും കൂടെ സംവരണം കൊടുക്കാനുള്ള ആലോചനയാണ് കോൺഗ്രസിൻ്റെ. അതും പ്രകടന പത്രികയിലുണ്ട്. അത് ഈ പല രീതിയിൽ എഴുതും, മൈനോറിറ്റീസ് എസ്പെഷ്യലി മുസ്ലിംസ് എന്ന് പറഞ്ഞെഴുതും. ഇതുപോലത്തെ വാക്കുകൾ കൊണ്ടുള്ള കളിയാണ്. ഇത് വായിച്ചെടുക്കാൻ കുറച്ച് താമസിക്കുക. അതുകൊണ്ടാണ് മോദി ഇത് പറയാനും കുറച്ച് താമസിച്ചത്. വിദഗ്ധന്മാരെ ആളുകളോട് ഇത് നോക്കടോ, ഞാൻ പറയാൻ പോവാണ്, ഞാൻ പറയുന്നത് ശരിയാകുമോ നോക്ക്, സാറൊന്ന് നോക്കി കറക്റ്റാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞു വേണമല്ലോ പറയാൻ. അല്ല അത് മോദി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും തല്ലാൻ പോകും. അപ്പം പിന്നെ അബദ്ധം പറഞ്ഞാൽ പ്രശ്നമല്ലേ. അതുകൊണ്ട് വളരെ പഠിച്ചിട്ട് കിറു കൃത്യമായിട്ടാണ് മോദി പ്രസംഗിച്ചത്. മോദി പ്രസംഗിച്ചതിൽ യാതൊരു തെറ്റുമില്ല.
ഇവർ പറയുന്നു വർഗീയ വിദ്വേഷം. പല മോദി പറഞ്ഞത് എന്താ? ഈ സ്വത്ത് നിങ്ങൾ പിടിച്ചെടുത്തിട്ട് വീതം വയ്ക്കുമ്പോൾ കൂടുതൽ മക്കളുള്ള ആളിന് കൂടുതൽ സ്വത്ത് കിട്ടും. ശരിയല്ലേ? ഒരു കുടുംബത്തിൽ സർക്കാരിന് എടുക്കാനുള്ള എഴുപത്തഞ്ച് ശതമാനം സർക്കാർ അടിച്ച് മാറ്റി, ബാക്കിയുള്ള ഇരുപത്തഞ്ച് ശതമാനം വീതം വയ്ക്കുന്നു. അതാളാം വീതം വയ്ക്കുമ്പോൾ കൂടുതൽ മക്കളുള്ള ആരാണോ അയാൾക്ക് കൂടുതൽ കൊടുക്കണ്ടേ? ഇതാണ് മോദി പറഞ്ഞത്. കൂടുതൽ മക്കളുള്ളവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞിട്ടാണ് കോൺഗ്രസ് ബഹളം വയ്ക്കുന്നത്. ഈ കോഴി കട്ടവൻ്റെ തലയിൽ പൂടയിരിക്കും എന്ന് പറഞ്ഞ പോലെ കൂടുതൽ മക്കളുള്ളവർ എന്ന് പറഞ്ഞാൽ അത് മുസ്ലിങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങി വിദ്വേഷ പ്രസംഗം. ഇവരെന്താ പറയുക? നിങ്ങൾ വിദ്വേഷം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ വിദ്വേഷ പ്രസംഗങ്ങൾ നടക്കും. ഹെയ്റ്റ് സ്പീച്ച് എന്ന് പറഞ്ഞ് ഒരു വകുപ്പ് നമ്മളുടെ ഇന്ത്യൻ പീനൽ കോഡിൽ ഇല്ല. ഇനിയെങ്കിലും മനസ്സിലാക്കുക, നമുക്ക് ഹെയ്റ്റ് സ്പീച്ചൊന്നുമില്ല. ഡിഫമേഷനുണ്ട്, പ- പലവിധ വകുപ്പുകളുണ്ട്. പക്ഷേ ഹെയ്റ്റ് സ്പീച്ച് എന്ന് പറഞ്ഞിട്ടൊരു വകുപ്പില്ല. അത് ഈ അമേരിക്കൻ ആശയമാണ്. ആ ആശയം ഇവിടെ കൊണ്ടുവെക്കും നിരന്തരം വിദ്വേഷ പ്രസംഗം. ഹെയ്റ്റ് സ്പീച്ചിൻ്റെ മലയാള തർമ്മയാണ് വിദ്വേഷ പ്രസംഗം, ഹെയ്റ്റ് സ്പീച്ച്, ഹെയ്റ്റ് സ്പീച്ച്. നമ്മളുടെ ഇതിനകത്തുള്ളത് one fifty three A B ഇതൊക്കെയുണ്ട്. രണ്ട് കൂട്ടർ തമ്മിൽ വഴക്കുണ്ടാക്കുന്ന രീതിയിൽ മനഃപൂർവ്വം എഴുതുക, പ്രസംഗിക്കുക, വരയ്ക്കുക, പ്രവർത്തിക്കുക, ഇതൊക്കെ വൺ ഫിഫ്റ്റി ത്രീ എ വെച്ച് തടഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ആ വകുപ്പ് ആപ്ലിക്കബിൾ ആകുന്നത് എപ്പോഴാണ്? ഞാൻ ഞാൻ ഹിന്ദുവാണല്ലോ, ഞാൻ പറയുകയാണ് ഹിന്ദുക്കളെ നിങ്ങളെല്ലാം സംഘടിച്ച് ക്രിസ്ത്യാനികളെ വെട്ടിക്കൊല്ലുവിൻ എന്ന് പറഞ്ഞാൽ വൺ ഫിഫ്റ്റി ത്രീ എ ആകും. അതല്ലാതെ ക്രിസ്ത്യാനികൾ ഇന്നത് ചെയ്തു, ഹിന്ദുക്കൾ ഇന്നത് ചെയ്തു, മുസ്ലിങ്ങൾ കാണിച്ചത് ശരിയല്ല എന്നൊക്കെ പ്രസംഗിച്ചാൽ അതിൽ ഈ രണ്ട് സമുദായങ്ങൾ തമ്മിൽ വഴക്കുണ്ടാകുന്ന, ഇപ്പോൾ എത്ര സമുദായമുണ്ട് നാട്ടിൽ, ഇവരൊക്കെ തമ്മിൽ എന്തിനാണ് വഴക്കുണ്ടാക്കുന്നത്? ഒരു കാര്യവുമില്ല. നിങ്ങൾ ചെയ്തത് ശരിയല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഡിസ്പ്രപ്പോർഷനേറ്റ് ആണ്, കൂടുതലാണ് എന്ന് പറയുമ്പോൾ അത് ഹെയ്റ്റ് സ്പീച്ച് ആവുന്നത് എങ്ങനെയാണ്? അപ്പോൾ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇസ്ലാമിനെ തൊട്ടാൽ, മുസ്ലിങ്ങളെ തൊട്ടാൽ ഓ വിദ്വേഷ പ്രസംഗം, ഉടനെ അവനെ അറസ്റ്റ് ചെയ്യുക, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയും. ഒന്നും ചെയ്യില്ല. ഇപ്പം നിലവിളിക്കുന്നത് ഇലക്ഷൻ കമ്മീഷനൊന്നും ചെയ്തില്ല ഇതുവരെ. ഇലക്ഷൻ കമ്മീഷൻ ഈ പ്രസംഗത്തിൻ്റെ കോപ്പിയൊക്കെ വരുത്തിയിട്ടുണ്ട്. അവരെന്ത് ചെയ്യുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ നോക്കിയിട്ട് ഇതിനകത്ത് ഈ വകുപ്പനുസരിച്ച് ഈ നരേന്ദ്രമോദി പ്രസംഗിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. സത്യം കേട്ട് ശീലമില്ലാത്തവർക്കാണ് സത്യം കേൾക്കുമ്പോൾ വല്ലാത്ത അസ്വസ്ഥത തോന്നുന്നതും അവനെ പിടിച്ച് വല്ല ജയിലിൽ വിടുക എന്നൊക്കെ പറയുന്നത് ഇതുകൊണ്ടാണ്. ഈ കേസുകൾ എടുക്കുന്നതിൽ മിടുക്കനാണ് പിണറായി വിജയൻ.
എന്തെങ്കിലും പിണറായി വിജയനെപ്പറ്റി, ഞങ്ങളുടെ പാർട്ടിയെപ്പറ്റി, അല്ലെങ്കിൽ മുസ്ലിങ്ങളെപ്പറ്റി മിണ്ടിപ്പോയാൽ അപ്പം പിടിച്ച് കേസാക്കും. വെള്ളാപ്പള്ളി നടേശനെ അറസ്റ്റ് ചെയ്തത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? വെള്ളാപ്പള്ളി ചെയ്തത് എന്താണെന്നറിയാമോ? ചെയ്ത കുറ്റം എന്തായിരുന്നു? വെള്ളാപ്പള്ളി പറഞ്ഞു, കോഴിക്കോട് എങ്ങാണ്ട് ഒരു നൗഷാദ് ഒരാൾ ഓടയിൽ വീണ് മരിച്ചു. വേറൊരാളെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഇയാൾ മരിച്ചുപോയി. അങ്ങനെ എന്തോ ആണ് സംഭവം. പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുത്തു സർക്കാർ. രണ്ട് പേര് അവർ ഇത് നല്ല നീന്തൽക്കാരാണ്, ഈഴവരാണ്, ഹിന്ദുക്കളാണ്. അവർ സ്റ്റേറ്റ് പ്രൈസ് അത് കിട്ടിയവരാണ്. അവർ മുങ്ങി മരിച്ചു. അവർക്ക് രണ്ട് ലക്ഷം രൂപ വീതം. ഇത് വെള്ളാപ്പള്ളിക്ക് പിടിച്ചില്ല. വെള്ളാപ്പള്ളി പറഞ്ഞു, ഈ നാട്ടിൽ മരിക്കണമെങ്കിൽ മുസ്ലിമായിട്ട് മരിക്കണം, പത്ത് ലക്ഷമെങ്കിലും കിട്ടും. ഹിന്ദുവായിട്ട് മരിച്ചാൽ രണ്ട് ലക്ഷം കിട്ടുള്ളൂ. ഇങ്ങനെ ആലുവയിൽ പ്രസംഗിച്ചു. അത് ഈ ബി ഡി ജെ എസ് ഉണ്ടാവുന്നതിന് മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കേരള യാത്രയായിരുന്നു അത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആലുവയിലാണ് പ്രസംഗിച്ചത്. വലിയ ബഹളം നടന്നു. വെള്ളാപ്പള്ളി നടേശൻ്റെ പേരിൽ കേസ്. ഒരുപക്ഷെ ആ കേസ് ഇപ്പോഴും ഉണ്ടാകും. പക്ഷേ വെള്ളാപ്പള്ളി മുൻകൂർ ജാമ്യത്തിനായിട്ട് ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ഹൈക്കോടതി സർക്കാരിനോട് ചോദിച്ചു, ഈ പ്രസംഗത്തിലെന്താ വർഗീയ വിദ്വേഷം, ഇതിലെന്താ പ്രശ്നം? അയാൾക്ക് കൂടുതൽ കൊടുത്തു, എനിക്ക് കുറവേ തന്നുള്ളൂ. അയാളുടെ മതം വേറെയാണ്, എൻ്റെ മതം മോശമായതുകൊണ്ടാണോ എനിക്ക് കുറവ് തന്നത് എന്നൊരാൾ ചോദിച്ചാൽ ആ ചോദ്യം ഒരു ഡിസ്ക്രിമിനേഷൻ, അയാളെ ഡിസ്ക്രിമിനേറ്റ് ചെയ്തു എന്ന് അയാൾ വിചാരിക്കുന്നു, അയാൾ ചോദിക്കുന്നു. അതിൽ വിദ്വേഷ പ്രസംഗം എന്താ? ഇത് ചോദിച്ചുകൊണ്ടാണ് കോടതി മുൻകൂർ ജാമ്യം വെള്ളാപ്പള്ളിക്ക് കൊടുത്തത്. നിങ്ങളൊക്കെ ഇത് കാണുന്നവരൊക്കെ എനിക്ക് നല്ല ഉറപ്പുണ്ട് വെള്ളാപ്പള്ളിയുടെ പ്രസംഗം ഓ അത് വർഗീയ പ്രസംഗമായിപ്പോയി എന്ന് വിചാരിക്കുന്ന കൂട്ടത്തിലാണ്. അതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ വിജയം. ഇതിങ്ങനെ പറയുന്നത് തന്നെ തെറ്റാണ് എന്നുള്ളൊരു ധാരണ മനസ്സിൽ രൂഢമൂലമാക്കുക. അപ്പോൾ പിന്നെ ആരും അന്യായം കണ്ടാൽ മിണ്ടാതെയാവും. ഇതാണ് അവർ ചെയ്തത്. അത് ഏകദേശം കേരളത്തിൽ സക്സസ്ഫുള്ളായിട്ട് അവർ ചെയ്തിരിക്കുന്നു. കേരളത്തിലെ ഹിന്ദു നേതാക്കൾ പോലും മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നത് കൂടുതലാണെന്നും തങ്ങൾക്ക് കിട്ടുന്നത് കുറവാണെന്നും എന്ന് പറയാൻ ഭയക്കുന്നു. എല്ലാവരും അവരോട് പറയും, നമുക്ക് കിട്ടിയത് കുറവാണെന്ന് പറഞ്ഞാൽ പോരെ, മറ്റവരുടെ കൂടുതലാണെന്ന് എന്തിനാ പറയാൻ പോയേ, ഇതൊക്കെ പറയാമോ? അത് പറയണ്ടെന്ന്, അത് പറയാതെ തന്നെ നമുക്കിത്രേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞാൽ പോരെ, നമ്മുടെ കാര്യം നമ്മൾ നോക്കിയാൽ പോരെ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നേതൃത്വത്തെ പോലും ഭീഷണിപ്പെടുത്തി മയപ്പെടുത്തുന്നു ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമെല്ലാം. അതിനതിന് മുസ്ലിങ്ങളോടുള്ള പ്രീണനം വർദ്ധിച്ചു വരുന്നു. ഇപ്പോൾ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ അവസ്ഥ അവർ തന്നെ ഞെട്ടുകയാണ്. നേരം വെളുത്തു കഴിഞ്ഞാൽ മുറ്റത്ത് ആൾക്കൂട്ടമാണ്. ഇവരുടെ ഞാൻ കാല് തിരുമ്മിത്തരാം, ഞാൻ കുഴമ്പ് പുരട്ടിത്തരാം. ഇത് മുസ്ലിങ്ങൾ ചോദിച്ചത് എന്താണ് ഇത്, എല്ലാവരും കൂടെ എൻ്റെ പിന്നാലെ കൂടിയിരിക്കുന്നത്, എൻ്റെ വോട്ട്. മുസ്ലിങ്ങൾ പറഞ്ഞു എന്നാൽ വോട്ട് നിനക്ക് തരുന്നില്ല. കാരണം മുസ്ലിങ്ങൾക്ക് ഈ കളി മനസ്സിലാകുന്നുണ്ടല്ലോ. ഉത്തർപ്രദേശിൽ ഒരൊറ്റ മുസ്ലിം സ്ഥാനാർത്ഥി പോലും ബി ജെ പിക്കില്ല, ഇല്ല.
ബാക്കിയുള്ളവർ ജയിച്ചു, ഹിന്ദു ജയിച്ചു. അതുകൊണ്ടെന്താ? ഹിന്ദുവിന് മുസ്ലിങ്ങളുടെ കാര്യം നോക്കാൻ അറിഞ്ഞുകൂടെ? മുസ്ലിമിൻ്റെ കാര്യം നോക്കാൻ മുസ്ലിം തന്നെ വേണോ? ഈ ചോദ്യം മുസ്ലിങ്ങൾ തന്നെ സ്വയം ചോദിക്കുകയും ഹിന്ദുക്കൾ വോട്ട് ചെയ്യുകയും ഹിന്ദുക്കൾ ജയിച്ച് അവിടെ പോവുകയും ചെയ്തു. യു പിയിൽ അല്ലെങ്കിൽ തന്നെ മുസ്ലിം ലീഗൊന്നുമില്ലല്ലോ, പാണക്കാട് തങ്ങളുമില്ല. വല്ല ഈ പറഞ്ഞ ഒ വൈ സിയുടെ ആളാണ് ജയിക്കേണ്ടത് അവിടെ ഇവിടെയൊക്കെ. ഒരാൾ ജയിച്ചു എന്ന് തന്നെ വെച്ചോ, ഇയാൾ അവിടെ പോയിട്ട് എന്ത് ചെയ്യാൻ പോവുക? ലോക്സഭയിൽ പോയിട്ട് ഒരു വിലയും ഉണ്ടാവില്ല. അതുകൊണ്ട് ഉത്തർപ്രദേശിലെ മുസ്ലിങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തു, ഗുജറാത്തിലെ മുസ്ലിങ്ങൾ ചെയ്തു, സകല സ്ഥലത്ത് മുസ്ലിങ്ങൾ ഈ കളിക്ക് കൂട്ടു നിൽക്കുന്നില്ല. പക്ഷേ മുസ്ലിങ്ങളുടെ പേരിൽ ഇവർ കാട്ടിക്കൂട്ടുന്ന പരാക്രമത്തിന് കയ്യും കണക്കുമില്ല. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കുക, കുടുംബങ്ങൾ തകർക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ അജണ്ടയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അജണ്ടയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കുടുംബം എന്ന് പറഞ്ഞാൽ പുല്ലാണ്, കമ്മ്യൂണാണല്ലോ അവരുടെ, കോമണായിട്ട് ജീവിക്കുക. ആരുടെ ഭാര്യ ആരുടെ ഇന്നാരുടെ ഭാര്യ അങ്ങനെയൊന്നുമില്ല. എല്ലാവരും എല്ലാവരുടെ ഭാര്യമാർ, എല്ലാവരും എല്ലാവരുടെയും ഭർത്താക്കന്മാർ, എല്ലാവരും എല്ലാവരുടെയും കുട്ടികൾ. നമ്മുടെ സ്വന്തം കുട്ടി ഏതാണെന്ന് തിരിച്ചറിയാനൊന്നും പറ്റില്ല. തിരിച്ചറിയേണ്ട കാര്യമില്ല, ഇതൊക്കെ രാഷ്ട്രത്തിൻ്റെ രാജ്യത്തിൻ്റെ സ്വത്താണല്ലോ. ഇങ്ങനെ കമ്മ്യൂൺ സമ്പ്രദായമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. അതുകൊണ്ട് ഈ ഏർപ്പാടിൽ അവർക്കും സന്തോഷം, കോൺഗ്രസിനും സന്തോഷം, കമ്മ്യൂണിസ്റ്റിനും സന്തോഷം. സന്തോഷമില്ലാത്തത് ബി ജെ പിക്കാണ്. ബി ജെ പി അത് പ്രകടിപ്പിക്കുന്നു, പ്രധാനമന്ത്രി തന്നെ പറയുന്നു. അതിൽ തെറ്റെന്താ? അതൊന്ന് ആലോചിച്ചു നോക്കിയാൽ തെറ്റെന്താ പറഞ്ഞതിൽ? ഒരു തെറ്റുമില്ല. Thank you.